അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളെ പമ്പേഴ്സിന് ചൂടായിട്ടേ എന്തൊക്കെ പറയേണ്ടതെന്ന് പിടുത്തല്ല. പമ്പേഴ്സും ഇങ്ങോട്ട് ചൂടായിട്ട് അവസാനം പിന്നെ ഈ പ്രസംഗം നിർത്തുന്ന കാര്യത്തിൽ എന്തൊക്കെയാ അങ്ങോട്ട് പറഞ്ഞ എന്നിട്ട് പറയാണ് ഇത് ചൂടായിട്ട് എയിലൊക്കെ പോകണമെന്നൊരു പിടുത്തമല്ല. അത് കേട്ടോ കാണി ചിറിച്ചങ്ങോട്ട് കോയങ്ങും ഞമ്മള്.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
ചൂടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയാണ്. എങ്ങനെ പോകാതൊക്കെ പൊന്നാരന്റെ പമ്പേഴ്സോ എങ്ങനെ പോകാതിരിക്കുക? വലിയ വലിയ ആലിമീങ്ങളെ കൊത്തി തിന്നുകാണ്ടുള്ള സ്റ്റേജല്ലേ. അപ്പം അതിലിതിലൊക്കെ പോകും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ഇനി എന്റെ കള്ളം പറയുന്നൊന്നുണ്ട്. എന്റെ ഏറ്റവും വലിയ കാട്ടുകള്ളനുണ്ടല്ലോ, കാട്ടുകള്ളൻ പറയുന്നുണ്ട്. കാട്ടുകള്ളന് നമ്മളെ കുഞ്ഞേമ്മ വരെ കാട്ടുകള്ളൻ എന്നാ വിളിച്ചത്. അന്ന് കോട്ട് നമ്മൾ കാട്ടുകള്ളന്റെ കള്ളക്കരച്ചിലൊന്ന് കാണാം നമുക്ക്. കാട്ടുകള്ളന്റെ കള്ളക്കരച്ചിൽ
വലിയ വലിയ സുക്കേടുകൾ അല്ലാഹുവേ ഈ മാറ്റിക്കൊടുക്കുക അല്ലാ, അല്ലാഹുവേ ഈ മാറ്റിക്കൊടുക്കുക അല്ലാ.
ആ കരച്ചിലൊക്കെ ഉണ്ട് കേട്ടാ സുബ്ഹാനല്ലാ, കണ്ണീന്നും ചാടും മൂക്കീന്നും ചാടും. അങ്ങനെ ഉണ്ട് പിഴിഞ്ഞിട്ടൊക്കെ ഉണ്ട് പറഞ്ഞിട്ട കൽബം കണ്ട് കുൽബാകും. ശുദ്ധ കപടനാണ്, കാട്ടുകള്ളനാണ്. ക്ഷമിക്കണം, ഉള്ളത് ഉള്ളത് പോലെ പറയാ.
കണ്ടില്ല നിങ്ങള്? സ്വന്തം മുരീദാണ് ഇപ്പൊ പറയണത്, കാട്ടുകള്ളനാണ്. വൈലത്തൂർ തങ്ങളിപ്പാപ്പ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, അത് സ്വന്തം മുരീദ് കുഞ്ഞേമു ഏറ്റെടുത്തു. കാരണം ഷെയ്ഖ് കരയാണ്, പെരും കരച്ചില്. ആ ചെയ്യുന്ന സമയത്ത് പുടുത്തം വിട്ട് കരയാണ്. കരയണ സമയത്ത് വലിയൊരു പുതപ്പ് തോളിലുണ്ട്. ആ പുതപ്പല്ലാതെ വേറെ ഒരു പിന്നെ മുഖം തുടക്കാനും കണ്ണീര് തുടക്കാനും പറ്റിയ വേറെ ഒരു ടർക്കി നമ്മളെ നൗഷുവിന്റെ കയ്യിലുണ്ട്. നൗഷു ആണ് ടർക്കി പിടിക്കാനും ചീരാപ്പ് പിടിക്കാനുള്ള ആളാണ് നൗഷു. അഥവാ ഷെയ്ഖ് ചീരാപ്പ് കറന്നാൽ ആ ചീരാപ്പിന്റെ ടർക്കി പിടിക്കാനുള്ള ആളാണ് നൗഷു. അങ്ങനെ നൗഷുവിന്റെ കയ്യിലാണ് ആ സോഫ്റ്റായ ആ ചീരാപ്പും കണ്ണീരും തുടക്കാൻ പറ്റിയ ടർക്കിയുള്ളത്. അങ്ങനെ നൗഷു അതിങ്ങനെ താങ്ങി പിടിച്ച് ബാക്കിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് ദ്വാരക്കണ സമയത്ത് കണ്ണിലൂടെയും മൂക്കിലൂടെയും വരുന്ന അത് തുടച്ച് അതിങ്ങോട്ട് പീച്ചിങ്ങോട്ട് എടുത്തിട്ട് മുരീദായ നൗഷുവിന്റെ കയ്യിലങ്ങോട്ട് കൊടുക്കും. അപ്പൊ ഇപ്പുറത്തുള്ള മുരീദ് കുഞ്ഞേമു പറയാണ് കള്ളക്കരച്ചിലാണത്.
നമുക്ക് കള്ളക്കരച്ചിൽ കരിയാണ്, അതൊക്കെ വെറും കള്ളക്കരച്ചിലാണ്, കാട്ടുകള്ളനാണ് ഓന്, കാട്ടുകള്ളനാണ് ഓന്. ആരാ പറഞ്ഞത്? കുഞ്ഞാമുവാണാ പറഞ്ഞത്. ഇനിയും പറയുന്നുണ്ട് കുഞ്ഞാമു, നമുക്കൊന്നും കൂടിയും കേട്ടു നോക്കാം ബാക്കി.
കാരണം
അല്ലാഹുവേ, ഈ മാറ്റി കൊടുക്കുക അല്ലാ.
ശുദ്ധ കപടനാണ്, കാട്ടുകള്ളനാണ്. ക്ഷമിക്കണം, ഉള്ളത് ഉള്ളത് പോലെ പറയാ. കാരണം
ആ എല്ലാ മുസ്ലിയാർക്ക് അറിയല്ലോ ഞാനാണ് പറഞ്ഞിരിക്കണെന്നുള്ളത്. കൂറ്റമ്പാറ ഇവർക്കൊക്കെ അറിയല്ലോ ആദ്യമായിട്ട് പറഞ്ഞ ആള് ഞാനാണെന്നുള്ളത്.
കുരുവട്ടൂർ ഹാഫിദ് കള്ളൻ.
ലോകണ്ണനൊക്കെ കാട്ടുകള്ളനാണ്.
ആ അത് ശരി, കുഞ്ഞാമു ഇപ്പൊ കാട്ടുകള്ളനാണെന്ന് പറയാൻ കാരണം എന്താ അറിയോ? കുഞ്ഞാമു ഇപ്പോഴാണ് വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞത് കേട്ടത്. വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞു, ഈ പിന്നെ ഈ കുരുവട്ടൂര് കാട്ടുകള്ളനാണ് എന്ന് പറഞ്ഞു. കാട്ടുകള്ളനെന്ന് മാത്രമല്ല വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞത്, ലോകകള്ളനാണെന്നും പറഞ്ഞിരിക്കണ്. പക്ഷേ കാട്ടുകള്ളനാണ് എന്ന് മുരീദായ കുഞ്ഞാമു പറഞ്ഞുകൊണ്ട് നടക്കുക. ആ കണ്ണീര് ഒപ്പണതും കണ്ണീര് തുടക്കണതും അതൊക്കെ തരികിടയാണ്, അതൊക്കെ കള്ളത്തരാണ്, അതൊക്കെ തരികിടയാണ്, കള്ളത്തരാണ്. ഇതാരാ പറയണത്? കുഞ്ഞേമു പറഞ്ഞു, നിങ്ങൾ കേട്ടില്ലേ? അതാണ് പറഞ്ഞത്. എന്നിട്ട് നൗസു അതിന്റെ ബാക്കിൽ ചീരാപ്പ് തുടച്ച ആ ടർക്കിയും കയ്യിൽ പിടിച്ച് ഇങ്ങനെ നിൽക്കുക. നൗസു ഇങ്ങനെ നിൽക്കണത് കണ്ടില്ലേ നിങ്ങൾ? എന്തോ ഒരു തവാദുവിലും എന്തോ ഒരു വറായിലുമാണ് റബ്ബേ നൗസുവിന്റെ നൃത്തം. നൗസുവിന്റെ നൃത്തം നോക്കണം. ഇയാളാണിച്ചാ ഇപ്പോ എത്തിയിട്ടുള്ളൂ. എവിടെ? ഗ്ലോബൽ വില്ലേജിൽ നിന്ന് ഇപ്പൊ എത്തിയിട്ടുള്ളൂ. അത് വേറെ വിഷയം. ഗ്ലോബൽ വില്ലേജിൽ കൂടി പോയി കാണ്ട് അവിടെ അർദ്ധനഗ്നരും പൂർണ്ണനഗ്നരുമായി കൊണ്ടുള്ള ആളുകളൊക്കെ കണ്ട് നല്ല പെൺകുട്ടിയാളെയും ചെറുക്കന്മാരെയും ആൺകുട്ടിയാളെയും പെണ്ണുങ്ങളെയും ഒക്കെ കണ്ട് നല്ല സുഖിച്ച് അവിടുന്ന് എന്ത് ചെയ്തു? ഗ്ലോബൽ വില്ലേജിൽ നിന്ന് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇപ്പെട്ട ജുബ്ബ കൗത്തില്ലാത്തതാണ്. അവിടുന്ന് ഇട്ടിരുന്നത് പാൻറ്റും കുപ്പായം, പിന്നെന്ത് ചെയ്തിരുന്നു? ഇൻസൈഡൊക്കെ ചെയ്ത് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച്, പിന്നെ ആ റൗഡികളെ തൊപ്പിയൊക്കെ ഇട്ട്, അത് കഴിഞ്ഞ് പിന്നെ പോരുമ്പോൾ മറ്റേ കറുത്ത കുപ്പായിട്ട്, ഇപ്പോൾ അത് കൗത്തില്ലാത്ത വേറെ കുപ്പായിട്ട് ഇറങ്ങിക്കണം. അങ്ങനെ പലതും ഉണ്ട്, പല രസമാണ്. ഷെയ്ഖ് പല മോഡലാണ്. ഷെയ്ഖ് ഇങ്ങനെ കെട്ടിനാണ് കരുതി ഞാനും അങ്ങനൊക്കെ നല്ല തമാശ അങ്ങനെ ഒന്ന് ആയി നോക്കണം. എന്താണെന്നറിയില്ല. ഏതായാലും വല്ലാത്തൊരു ഷെയ്ഖേ. ഷെയ്ഖിന്റെ വേറെയും കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടാവും, കൂടി കേൾക്കാം നമുക്ക്.
أنا شيخ وولي وصالح وإمام وأنا الجيلي، أنا الجيلي.
ഇതന്നെയാണ് നമ്മളാ മറ്റേ ആളെ, നമ്മളെ കുരുവട്ടൂരാണിതേ. കാട്ടിക്കൂട്ടിനെ കണ്ടില്ല നിങ്ങൾ? ആ ഷെയ്ഖാണ്, മുരീദാണ്, നെൽജീലിയാണ്, എന്തൊക്കെ പറയണേ. കയ്യേറ്റും കാലേറ്റും കടച്ചോനെ അപ്പുറത്ത് അതെങ്ങാനും ചുറ്റുഭാഗത്ത് ആരെങ്കിലും കണ്ടിച്ചാണ്ടല്ലോ ആ കുത്തൊക്കെ അങ്ങോട്ട് കിട്ടുക, ആ കയ്യേറ്റുണ്ടല്ലോ ഓരോ പറഞ്ഞിട്ടുണ്ട് ആ കുത്തുണ്ടല്ലോ, ആ കുത്തൊക്കെ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. തലച്ചോറ് തല കാണാ പള്ളൻ്റെ കൊടുക്കണ ഇറങ്ങണ്. അങ്ങനെ ഒരു കുത്തങ്ങോട്ട് കിട്ടിയ തല കാണാ പള്ളൻ്റെ കൊടുക്കണ ഇറങ്ങണ്, തല കാണാണ്ടാവില്ല. ആ അലൽജി കേട്ടില്ല നിങ്ങള്? അതൊക്കെയാണ് ആ അല്ലാഹുവേ. അങ്ങനത്തെ ശേഖന്മാരൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ നല്ല നോക്കണേ. ന്യൂസോ ഇജ്ജ് എപ്പോഴും വലത്തേ ഭാഗത്താ നിൽക്കല്. അത് നല്ലോണം നോക്കിക്കോണ്ടി. ഇനി ഇതേമാതിരിക്കത്തെ കാട്ടുകള്ളന്മാരെ പറ്റിയിട്ട് ഈ കള്ളന്മാര് ആൾക്കാർ വെറും അഭിനയമാണ് എന്ന് പറയുന്നുണ്ട്. ആര്? ജിഫ്രി തങ്ങൾ പാപ്പ. അതൊന്ന് കേൾക്കാം നമുക്ക്. ജിഫ്രി തങ്ങൾ പാപ്പ എന്താ പറയുക നോക്കുക.
ഈ സൂഫിയാക്കളാവുന്ന അഭിനയിച്ചുകൊണ്ടുള്ള ചില കള്ളന്മാരുണ്ട്. അവർ പറയണത് പോലെ നിങ്ങൾ പറയരുത്. എന്താ? നഹ്നു അഹ്ലുൽ ബാത്തിൻ, ഞങ്ങൾ ബാത്തിന്റെ ആളുകളാണ്. ഞങ്ങൾ ചില സംഗതിയൊക്കെ ചെയ്യും, ചിലപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു നോൻപിന്, അതൊന്നും നിങ്ങൾക്കറിയില്ല. ഓ അഹ്ലുൽ ലാഹിർ, നിങ്ങൾ ലാഹിറിന്റെ ആളുകളാണ്, നിങ്ങൾ അങ്ങനെയൊക്കെ കുടിച്ചാൻ പാടില്ല കേട്ടോ. എന്ത് മണ്ണാങ്കട്ടേത്? ഇതാണോ ദീനെന്ന് പറഞ്ഞിട്ട്? ശരീരത്തിനോട് യോജിക്കാത്ത ഏത് തരീഖത്തുണ്ടോ ആ തരീഖത്ത് മുഴുവനും തള്ളപ്പെടേണ്ടതെന്നാണ്. പിന്നെ അവിടെ മൗലൂദ് അയച്ചതുകൊണ്ടോ ദിക്ർ ചൊല്ലിയതുകൊണ്ടൊന്നും കാര്യമില്ല. അത് അതിന്റെ ഷെയ്ഖ് അവൻ എങ്ങനെയാണോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. ഞാനിപ്പോ ആ വിഷയത്തിലേക്കൊന്നും കടക്കല്ല. പറയുകയാണെങ്കിൽ ഉണ്ടല്ല എല്ലാത്തിന്റെയും വേറെ അർത്ഥം പറയാൻ എനിക്ക് കഴിയും. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ.
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഏ പമ്പൈസേ, ഇതല്ല പറഞ്ഞ എൻ്റെ ഷെയ്ഖ് ഉച്ചക്ക് പിന്നെ വെള്ളം കുടിച്ചിരുന്നു, അന്നത്തെ നോൻപാണ് ഏറ്റവും വലിയ നോൻപ് എന്ന്. അതാണ് ജിഫ്രി തങ്ങൾ പാപ്പ പറഞ്ഞത്. കേട്ടില്ലേ ജി? ഇതാണ് നിങ്ങളെ കള്ളന്മാരെ പറ്റിയിട്ടാണ് ഇപ്പം ജിഫ്രി തങ്ങൾ പാപ്പ പറഞ്ഞത്. അത് വേരോടുക്കാൻ അറുത്ത് പറയാൻ എനിക്ക് വയ്ക്കും, പക്ഷേ ഇനിയിപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് മുണ്ടണില്ല എന്നാണ് ജിഫ്രി തങ്ങൾ പാപ്പ പറഞ്ഞത്. ഇനി ഇൻഷാല്ലാ പിന്നീട് ഒരു അവസരത്തിലത് പ്രതീക്ഷിക്കാം. ഏതായാലും ആകയാൽ ഈ കുരുവട്ടൂരീസം ശരിയല്ല എന്നും അത് കാട്ടുകള്ളന്മാരാണ് എന്നും ലോകകള്ളന്മാരാണെന്നും അത് നമ്മുടെ വൈലത്തൂർ തങ്ങൾ പാപ്പല്ല, എല്ലാ തങ്ങന്മാരും പറഞ്ഞു, എല്ലാ മൂല്യന്മാരും പറഞ്ഞു, നാട്ടുകൂടി നടക്കുന്ന നാടന്മാർ വരെ പറഞ്ഞു. ഈ ഹമുക്കൾ ഏതടുപ്പുന്ന കയറി വരുന്നത്, തലി കെട്ടും കെട്ടിയാണ്ട് വലിയ വലിയ മൂല്യന്മാരെ പറയുന്നു. അത് പമ്പൈസിനെ കണ്ടു കഴിഞ്ഞപ്പോഴും കല്യാണം കഴിച്ചാത്ത കുട്ടികളെ മാതിരിയല്ലേ? അതുകൊണ്ട് ആൾക്കാർ ഓനെ പറ്റി അങ്ങനെയാണ് കരുതുന്നത്. എന്താ?